തൃശ്ശൂരിന്റെ മണ്ണാണ്, തൃശ്ശൂരിന് ആവേശത്തിന് ഒരു കുറവുമില്ലാത്ത ഒരു നാടാണ് തൃശ്ശൂർ എന്നുള്ളത്.
അനഘയ്ക്കോ എന്തെങ്കിലും ഒരു ഐറ്റം അവതരിപ്പിച്ചാലോ?
ആ, അത് ശരിയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഐറ്റം ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ അശ്വതിക്കൊരു പാട്ട് പാടാം.
എങ്കിലും
കാരണം ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. അതിനു മുന്നേ അശ്വതിക്കൊരു പാട്ട് പാടാം.
പക്ഷേ പുത്തൻപുലരി ഇനി 1.5 മണിക്കൂർ കൂടി ഉണ്ട്. 1.5 മണിക്കൂറല്ലേ കൃത്യമായി പറഞ്ഞത്?
അതെ അതെ അതെ.
1.5 മണിക്കൂർ കൂടി പ്രേക്ഷകർ ഇവിടെ ഇരിക്കണം.
എന്നാലും നമുക്ക് അശ്വതിയുടെ ഒരു പാട്ട് കേട്ടാലോ?
കേൾക്കാം.
ഓക്കെ,
PCR audio engineer ആരാണെന്ന് അഭിഷേക് ആണെങ്കിൽ എൻ്റെ സൗണ്ട് കുറച്ച് സ്വീറ്റൻ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ.
തീർച്ചയായും.
യെസ്, ട്രൈ ചെയ്യാം. വലിയ പാട്ടുകാരിയൊന്നും അല്ലെങ്കിലും ചെറിയ രീതിയിൽ.
ഓക്കെ,
പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്, നക്ഷത്രപ്പൂവേ നവരാത്രി പൂവേ അഴകേ പൂഞ്ചോലാടാട്, നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പോയി പോയേനേ. നീ മതി, എന്നെ മനപ്പുറന്ന്.
അത് തന്നെയാണ്. അശ്വതിക്കുള്ളിൽ ഒരു കലാകാരി ഉണ്ട് എന്നെന്തായാലും പ്രേക്ഷകർക്ക് നമ്മളടക്കം മനസ്സിലാക്കുകയാണ്.
ഇവിടെ ബാക്കിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്താ അവതാരകൻ കൃഷ്ണൻ ചേട്ടൻ നിന്ന് നൃത്തം ചെയ്യുന്നുണ്ട്. അത് റൊമാൻറ്റിക് സോങ്ങിന്. കൃഷ്ണൻ ചേട്ടൻ ഫ്രെയിമിലേക്കൊന്ന് വരുന്നുണ്ടോ? ഓടി വായോ വായോ. ആ വാ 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 വാ. യെസ് വാ, പ്ലീസ് പ്ലീസ്. ചേട്ടൻ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. ഞാൻ പാട്ട് പാടും, ചേട്ടൻ ഡാൻസ്. വായോ വായോ.
ഇവിടെ മത്സരാർത്ഥികൾ പൊതുവെ കുറവാണ്.
അതെ,
കാര്യം നമ്മൾ സാധാരണ എല്ലാ ദിവസവും ഈ സമയത്ത് കുട്ടികൾ തലേദിവസം മത്സരത്തിൽ പങ്കെടുത്തിറങ്ങിപ്പോയവരോ അല്ലെങ്കിൽ ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കേണ്ടവരോ ഒക്കെ ഇവിടെ ക്ഷേത്ര ദർശനത്തിനൊക്കെ വരും.
അതെ
അപ്പോൾ നമ്മൾ രാവിലെ ഒരാളെ കണ്ടു, പദ്യം ചൊല്ലൽ മത്സരത്തിന് വന്നതാണ്. പക്ഷേ ആ കുട്ടി പറയുന്നത് എനിക്ക് മത്സരത്തിന് മുമ്പ് അത് അവതരിപ്പിക്കാൻ തോന്നുന്നില്ല. അതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായും
നമ്മൾ ഇന്നലെ നാടകം കുട്ടികൾ വന്നപ്പോൾ അവരോട് പറഞ്ഞു നിങ്ങൾ അവതരിപ്പിക്കണ്ട.
അതെ
പക്ഷേ UP തലത്തിൽ പങ്കെടുത്തിട്ട് അവരെ കൂടെ വന്നൊരു പയ്യനെ കൂടെ നമ്മളിവിടെ അവതരിപ്പിക്കുകയും ചെയ്തു.
അവതരിപ്പിച്ചു.
അപ്പോൾ ചിലർ അങ്ങനെയാണ്, അവരുടെ മികവ് നമുക്ക് മുമ്പ് അതിനെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് മുന്നിൽ വന്ന് അവതരിപ്പിക്കാൻ മനസ്സ് കാണിക്കില്ല, ശരിയുമല്ല.
ഞാൻ പറയട്ടെ, Janam TV-യിൽ കലാകാരനുള്ളിൽ ഉറങ്ങുന്ന ഒരാളാണ് ഞങ്ങളുടെ ന്യൂസ് എഡിറ്റർ കൃഷ്ണൻ ചേട്ടൻ എന്ന് പറയുന്നത്. ചേട്ടൻ ഈ സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ടിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഓ my God.
പക്ഷേ ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല, അങ്ങനെ വേണ്ട.
എങ്കിലും
TTC Kalolsavam ഞാൻ ട്രെയിൻഡ് ടീച്ചേഴ്സ് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാലക്കാട് വെച്ചാണെന്നാണ് ഓർമ്മ, A ഗ്രേഡും വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് നമുക്കതല്ലല്ലോ നമ്മുടെ ജോലി, ഈ മോണോ ആക്റ്റാണ്.
അതൊക്കെ
അതെ.
മാധ്യമപ്രവർത്തനായി മോണോ ആക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ജോലി. അതുകൊണ്ട് അത് കഴിഞ്ഞു.
അതിനോട് എനിക്ക് എതിർപ്പുണ്ട് കേട്ടോ. മാധ്യമപ്രവർത്തനം മോണോ ആക്ട് ഒന്നുമല്ല. കൃഷ്ണൻ ചേട്ടൻ എന്തായാലും ഒരു പാട്ട് പാടണം. കാരണം ഡെസ്കിൽ 24 മണിക്കൂറും പാട്ട് പാടുന്ന മനുഷ്യനാണ്. ഒരു 2 വരി പാടിയേ പറ്റൂ.
ആകെ 8.5 മണിക്കൂർ ഷിഫ്റ്റിൽ 24 മണിക്കൂർ പാടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് കള്ളമാണെന്ന് തെളിഞ്ഞു. ഏതായാലും തുടരുക, ഗംഭീരമാക്കുക.
ശരി, Thank you Krishnan ചേട്ടാ.
ഓക്കെ.